തിരുമേട് പാഞ്ചാലിമേട്ടിലെ തർക്കഭൂമിയിൽ സംയുക്ത സർവേ നടന്നു റവന്യൂ വനം ടൂറിസം വകുപ്പുകളുടെ സംയുക്ത സർവേയാണ് നടന്നത് വനം വകുപ്പിന്റെ കയ്യിലുള്ള രേഖയെ അടിസ്ഥാനമാക്കിയുള്ള സർവേയാണ് നടന്നത് തുടർന്ന് റവന്യൂ വിഭാഗത്തിന്റെ സർവേ നടപടിക്രമങ്ങൾ നടത്തിയ ശേഷം റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറും സബ് കളക്ടർ അരുൺ എസ് നായറുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത് ഇന്ന് രാവിലെ സർവേ നടപടികൾ ആരംഭിച്ചത് പാഞ്ചാലിമേട്ടിൽ റവന്യൂ വകുപ്പിൽ നിന്നും വിട്ടുകിട്ടിയ ഭൂമിയിൽ ജില്ലാ ടൂറിസം വകുപ്പാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത് ബോട്ടിങ്ങും ഫ്ളവർ ഗാർഡനും അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ മൂന്ന് ദശാംശം രണ്ട് കോടി രൂപയാണ് അനുവദിച്ചത് ബോട്ടിംഗ് ആരംഭിക്കുന്നതിനുള്ള ചെക്ക് ഡാമിന്റെ പണികൾ നടന്നു വരുന്നതിനിടെയാണ് വനംവകുപ്പ് പണികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത് ചെക്ക് ഡാമിന്റെ ഒരു ഭാഗം വനംവകുപ്പിന്റേതാണെന്നാണ് വനംവകുപ്പ് പറയുന്നത് ഇതിന്റെ സ്കെച്ചും കയ്യിലുണ്ട് എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി നാളുകൾ കഴിഞ്ഞ പണികൾ അവസാന അവസാനഘട്ടത്തിലെത്തിയ വേളയിൽ വനംവകുപ്പ് അവകാശവാദം ഉന്നയിച്ചെത്തിയത് മേഖലയുടെ ടൂറിസം വികസനത്തെ തകർക്കൂ എന്ന ലക്ഷ്യത്തോടെയാണെന്നാണ് പൊതുപ്രവർത്തകർ അടക്കം പറയുന്നത് ഇതിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത് നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണ് ഇതേ തുടർന്നാണ് ഇന്ന് പ്രദേശത്ത് സംയുക്ത പരിശോധന നടത്തിയത് വനം റവന്യൂ ടൂറിസം വകുപ്പുകളുടെ സംയുക്ത പരിശോധനയാണ് നടക്കുന്നത് ആദ്യം വനം വകുപ്പിന്റെ കയ്യിലെ രേഖ ടിസ്ഥാനമാക്കിയുള്ള സർവേയാണ് നടത്തിയത് തൊട്ടടുത്ത ദിവസം റവന്യൂ വകുപ്പും തങ്ങളുടെ കയ്യിലെ രേഖ പരിശോധിക്കും തുടർന്ന് റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കും ഇതിനുശേഷം മാത്രമേ തീരുമാനത്തിലെത്തൂ ഭൂമിയുടെ അതിർത്തിയിലെ ജണ്ടകൾ ആധുനിക സംവിധാനം ഉപയോഗിച്ച് പരിശോധിച്ച് വരുന്നതിനിടയിൽ മൂന്നോളം ജണ്ടകൾ മേഖലയിൽ കാണാതാവുകയും ഇത് സംബന്ധിച്ച പരിശോധനയ്ക്കിടയിലാണ് വിഷയം ശ്രദ്ധയിൽപ്പെട്ടതെന്നും തുടർ നടപടികൾ നടത്തിയതെന്നുമാണ് വനംവകുപ്പ് പറയുന്നത് 노스비어와 라즈구마 m